AJ NET പരമ്പര ഇപ്പം ശരിയാക്കി തരാം വന്നെത്തിയിരിക്കുന്നത് ഉളിക്കൽ ഗ്രാമപഞ്ചായത്തിലെ മൂന്നാം വാർഡിൽപ്പെടുന്ന കാലാങ്കിയിലാണ്. ഈ കാലാങ്കിയിൽ ഇന്ന് ഞങ്ങൾ ഈ ഇപ്പം ശരിയാക്കി തരാം എന്ന് പറയുന്ന പരമ്പരയിലൂടെ വരാനുള്ള കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇവിടുത്തെ നാട്ടുകാരുടെ ഒരു ചോദ്യമുണ്ട്, കാലാങ്കി എന്തേ കേരളത്തിലല്ലേ? ഇവിടുത്തെ നാട്ടുകാരുടെ ഒരു ചോദ്യമാണത്. കാലാങ്കി പള്ളിയുടെ മുന്നിലാണ് ഇപ്പോൾ ഞാൻ നിൽക്കുന്നത്. ഇന്ന് എടൂർ സ്കൂളിൽ നിന്നുള്ള, ഹൈസ്കൂളിൽ നിന്നുള്ള വിദ്യാർത്ഥികൾ ഇന്നിവിടെ സയൻസ് ക്ലബിന്റെ ഭാഗമായി ഇവിടെ വരുന്നുണ്ട്. കാലാങ്കി വ്യൂ പോയിന്റൊക്കെ കാണാൻ വരുന്നുണ്ട്. അപ്പോൾ അവരുടെ യാത്ര നമുക്കൊന്ന് ആദ്യം കാണാം. എന്നിട്ട് ഈ നാട്ടുകാർക്ക് എന്താണ് ഇപ്പം ശരിയാക്കി തരാം പരമ്പരയിലൂടെ അധികൃതരോട് പറയാനുള്ളത് എന്താണെന്ന് നമുക്കൊന്ന് കേൾക്കാം. ആദ്യം ഈ യാത്ര നമുക്കിവിടുന്ന് ആരംഭിക്കാം.
നമ്മൾ സ്കൂൾ ബസ്സിനാണ് വന്നത്. പക്ഷേ നമുക്ക് മാട്ടർ എത്തിയിട്ട് ഇങ്ങോട്ട് വരാൻ വാഹനങ്ങളില്ല.
ഞങ്ങൾക്ക് ഒരു അവഗണനയാണോ എപ്പോഴും എന്നുള്ളൊരു ചോദ്യം അത് ഒരു പരിധിവരെ ശരി തന്നെയാണ്.
നമുക്കിവിടെ കുടിവെള്ളം വാട്ടറേന്നാണ് എത്തിച്ചത്. നമുക്കിവിടെ കുടിവെള്ളത്തിന് പോലുള്ള സംവിധാനങ്ങളില്ല. നമ്മുടെ സ്വന്തം ഇവിടെ ഒരു ടൂറിസ്റ്റ് പ്ലേസ് ആയിട്ട് പോലും നമുക്ക് അതിന് കൂടി ഒരു സൗകര്യമില്ല.
അധികാരികളൊന്ന് ശ്രദ്ധിച്ചിരുന്നെങ്കിൽ കാലാങ്കി കുറച്ചുകൂടി ഒന്ന് വളർത്തിക്കൊണ്ട് വരാൻ പറ്റുമായിരുന്നു.
നമുക്ക് ഈ കാലാങ്കിക്കാരെ സംബന്ധിച്ചിടത്തോളം ഒരു ടവറില്ല. മെയിനായിട്ട് ഒരു ടവറുള്ള BSNL-ലാണ്. അത് കറണ്ട് കട്ടായിട്ടുണ്ടെങ്കിൽ കാലാങ്കി നിശ്ചലമായി. പിന്നെ ആർക്കും ആരെയും അങ്ങോട്ടും ഇങ്ങോട്ടും വിളിക്കാൻ പറ്റില്ല.
ഒരു സ്ഥലത്തും ഇല്ലാത്തൊരു ദുരിതമാണ് നമ്മളിവിടെ അനുഭവിക്കുന്നത്. അപ്പം നമ്മളെ കാലാങ്കിനെ കർണാടകത്തിലേക്ക് മാറ്റി കഴിയുമ്പോൾ കർണാടകക്കാരെങ്കിലും കനിഞ്ഞ് നമ്മളെ രക്ഷപ്പെടുത്താൻ പറ്റുമോ എന്ന് ഒരു കാര്യം കൂടെ ഞങ്ങൾ ചെറുപ്പക്കാരെല്ലാം ആലോചിക്കുന്നുണ്ട്.
ഒരു 15 വർഷം അല്ലെങ്കിൽ 10 വർഷം മുമ്പ് ഈ സംവിധാനങ്ങളൊക്കെ ഇവിടെ വന്നിട്ടുണ്ടെങ്കിൽ ഈ പൊഴിഞ്ഞു പോയതിന്റെ ഇരട്ടി ആളുകൾ ഇങ്ങോട്ട് കുടിയേറി വന്നേനെ.
ആകെ നമുക്ക് പ്രതികരിക്കാൻ പറ്റുന്നൊരൊറ്റ അവസരമേ ഉള്ളൂ, വോട്ടെടുപ്പ് മാത്രം, ഇലക്ഷൻ മാത്രം.
മെതിനെ ആ ചെറിയ സ്ക്രൂ ഡ്രൈവർ കൊണ്ട് ഇപ്പൊ ശരിയായി തരാം. ഇപ്പൊ ശരിയായി തരാം.
AJ NET പരമ്പര ഇപ്പം ശരിയാക്കി തരാം. ഇപ്പോൾ ഞങ്ങൾ വന്ന്, ഞാൻ ആദ്യം പറഞ്ഞ പോലെ തന്നെ കാലാങ്കിയിൽ നിന്ന് ഞങ്ങൾ പുറപ്പെട്ടപ്പോൾ ഒരുപാട് വിഷ്വലുകൾ കണ്ടു. കാരണം ഞാൻ എടൂർ സെൻറ്റ് മേരീസ് ഹൈസ്കൂളിലെ വിദ്യാർത്ഥികൾ, സയൻസ് ക്ലബിന്റെ വിദ്യാർത്ഥികൾ ഇന്ന് കാലാങ്കിയുടെ സൗന്ദര്യം ആസ്വദിക്കാൻ വേണ്ടി വന്നിട്ടാണ് ഉണ്ടായിരുന്നുള്ളത്. അപ്പോൾ അവരുടെ യാത്ര നമ്മൾ കണ്ടു. സ്കൂൾ ബസ്സിൽ അവർ വന്നു. സ്കൂൾ ബസ്സിൽ വന്നതിന് ശേഷം കാലാങ്കിയിൽ നിന്ന് ഇങ്ങോട്ടേക്ക് നല്ലൊരു റോഡ് സൗകര്യമില്ല. അതുകൊണ്ട് അവർ പിക്കപ്പിലാണ് അവർ വിദ്യാർത്ഥികളെ ഇവിടെ ഈ കാലാങ്കി വ്യൂ പോയിന്റിലൊക്കെ എത്തിച്ചിട്ടുള്ളത്. അപ്പോൾ നമ്മുടെ ഈ നാട്ടിൽ, നമ്മുടെ ഈ കേരളത്തിൽ നമ്മൾ ഒരുപാട് ടൂർ പോകാറുണ്ട്. ഊട്ടി, കൊടൈക്കനാലൊക്കെ ടൂർ പോകാറുണ്ട്. പക്ഷേ നമ്മുടെ ഉളിക്കൽ ഗ്രാമപഞ്ചായത്തിലെ മൂന്നാം വാർഡിൽപ്പെട്ട കാലാങ്കി ഒരു ടൂറിസ്റ്റ് പ്ലേസാണ്. പക്ഷേ ഈ ഇപ്പം ശരിയാക്കി തരാം പരമ്പരയിൽ AJ NET മുന്നോട്ട് വെക്കുന്നത് എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ കാലാങ്കി കേരളത്തിലല്ലേ? കാരണം ഞാൻ ഒരു അടിസ്ഥാന സൗകര്യങ്ങൾ അതേപോലെ തന്നെ ഒരു ടൂറിസ്റ്റ് പ്ലേസായി ഉയർന്നുകൊണ്ടിരിക്കുന്ന കാലാങ്കിക്ക് നല്ലൊരു റോഡില്ല, ഒരു പ്രാഥമികാരോഗ്യ കേന്ദ്രമില്ല. അങ്ങനെ ഇവിടുത്തെ നാട്ടുകാർ ഉൾപ്പെടെ ഇവിടെ വരുന്ന ടൂറിസ്റ്റുകൾ ഉൾപ്പെടെ അനുഭവിക്കുന്ന ഒരുപാട് ദുരിതങ്ങൾ ചൂണ്ടിക്കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഇപ്പം ശരിയാക്കി തരാം പരമ്പര ഞങ്ങൾ ഈ എപ്പിസോഡ് ചെയ്യുന്നത്. അപ്പോൾ ഈ സയൻസ് ക്ലബ്ബിൽ എടൂർ സെൻറ്റ് മേരീസ് ഹൈസ്കൂളിലെ സയൻസ് ക്ലബിൻ്റെ വിദ്യാർത്ഥികളുമായി വന്ന മാഷിപ്പോൾ നമ്മോട് ചേരുന്നുണ്ട്. സാറേ നമസ്കാരം. ഇത് AJ NET ഇൻ്റെ ഇപ്പം ശരിയാക്കി തരാം പരമ്പരയാണ്. ഈ പരമ്പരയിൽ ഈ നമ്മുടെ കാലാങ്കിയുടെ സൗന്ദര്യവും അതേപോലെ തന്നെ അധികൃതർ കാലാങ്കിയോടുള്ള അവഗണനയും എന്നുള്ളൊരു വിഷയമാണ് ഞങ്ങൾ ഇപ്പോൾ ഈ പ്രേക്ഷകരിലേക്കും അധികാരികളിലേക്കും വയ്ക്കുന്നത്. ഇപ്പോൾ ഇവിടെ വന്നപ്പോൾ ഉള്ള അവസ്ഥയും ഇപ്പോൾ ഇതിൻ്റെ സാഹചര്യങ്ങൾ അങ്ങനെ ഇവിടുത്തെ,
അതായത് നമ്മൾ വരുന്നത് എടൂരിൽ നിന്നാണ്. എടൂർ എന്ന് വെച്ചാൽ നമ്മുടെ കണ്ണൂർ ജില്ലയിലെ ഏറ്റവും നല്ലൊരു ഹയർ സെക്കൻഡറി സ്കൂളാണ് എടൂർ. സെൻറ്റ് മേരീസ് ഹൈസ്കൂളിലെ സോഷ്യൽ സയൻസ് വിഭാഗം കുട്ടികളെ കൊണ്ടാണ് കാലാങ്കി പ്രദേശത്തേക്ക് എത്തിയിരിക്കുന്നത്. ഞങ്ങൾ അക്കാദമിക് മാസ്റ്റർ പ്ലാൻ എന്ന് പറയുന്നൊരു പദ്ധതിയുണ്ട്. അതായത് സർക്കാർ തലത്തിൽ കുട്ടികൾക്ക് വ്യത്യസ്ത പഠനാനുഭവങ്ങൾ നൽകുവാനും എല്ലാ കാര്യങ്ങളും ചെയ്യാൻ വേണ്ടിയിട്ടുള്ള അക്കാദമിക് മാസ്റ്റർ പ്ലാനിൻ്റെ പദ്ധതി പ്രകാരം സോഷ്യൽ സയൻസ് ക്ലബ്ബ് നടത്തുന്ന ഒരു വൺ ഡേ ഫീൽഡ് ട്രിപ്പാണ്. ഈ ഫീൽഡ് ട്രിപ്പിന് നമ്മൾ കാലാങ്കിയാണ് ഒപ്റ്റ് ചെയ്തത്. കാരണം എല്ലാത്തരം പഠനാനുഭവങ്ങളും കുട്ടികൾക്ക് നൽകാൻ ഏറ്റവും അനുയോജ്യമായ സ്ഥലം കാലാങ്കിയാണ്. ഒന്നാമതായിട്ട് പറയുകയാണെങ്കിൽ ഇത് പശ്ചിമഘട്ട മലനിരകളോട് ചേർന്ന് നിൽക്കുന്ന പ്രദേശമാണ്. അപ്പോൾ നമ്മുടെ കുട്ടികൾക്ക് സോഷ്യൽ സയൻസിൽ പഠിക്കാനുണ്ട്, എൻവയറമെൻ്റൽ എഡ്യൂക്കേഷനുമായി ബന്ധപ്പെട്ട് കുറച്ച് കാര്യങ്ങളുണ്ട്. അപ്പോൾ അതിൻ്റെ അകത്ത് ക്വാറിംഗ് ഉണ്ട്, അതുപോലെ തന്നെ ഈ എൻവയറമെൻറ്റ് ഫോറസ്റ്റ് റീജിയൻ ഉണ്ട്, റിവറുണ്ട്, അതുപോലെ തന്നെ കുട്ടികൾക്ക് ഒരു ടോപ്പ് സ്റ്റേഷൻ, കാറ്റിൻ്റെ ഉറവിടങ്ങൾ. അപ്പോൾ അതെല്ലാം മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് നമ്മളിവിടെ എത്തിയത്. ഈ മനോഹരമായ പ്രദേശത്ത് നമ്മൾ എത്തിച്ചേർന്ന നമ്മുടെ ഒരു ഭാഗ്യമാണ്. പക്ഷേ എത്തിയപ്പോൾ അനുഭവപ്പെട്ട ഒരു ബുദ്ധിമുട്ട് എന്താണെന്ന് വെച്ചാൽ ഈ കുട്ടികളെ ഇങ്ങോട്ട് എത്തിക്കുവാനുള്ളൊരു ബുദ്ധിമുട്ട്. അതായത് മെയിനായിട്ട് വാഹന സൗകര്യം. നമ്മൾ സ്കൂൾ ബസ്സിനാണ് വന്നത്, പക്ഷേ നമുക്ക് മാട്ടർ എത്തിയിട്ട് ഇങ്ങോട്ട് വരാൻ വാഹനങ്ങളില്ല. അപ്പോൾ പ്രധാനമായിട്ടും നമ്മൾ ബസ് കാലാങ്കി വരെ എത്തുമെങ്കിലും കാലാങ്കിന്ന് പിന്നെയും ഈ 3 കിലോമീറ്റർ നമുക്ക് നടത്തിക്കൊണ്ട് വരാൻ ബുദ്ധിമുട്ടാണ്. അപ്പോൾ നമ്മൾ ജീപ്പിനെയാണ് ആശ്രയിക്കേണ്ടത്. പക്ഷേ പണ്ടൊക്കെ ജീപ്പ് സർവീസ് ഉണ്ടായിരുന്നു, ഇപ്പോൾ ജീപ്പ് സർവീസ് ഇല്ല. അപ്പം നമുക്ക് പിക്കപ്പ് കിട്ടി, ഒരു ജീപ്പും അതുപോലെ തന്നെ 1-2 ജീപ്പും പിക്കപ്പും കിട്ടി. പക്ഷേ പിക്കപ്പ് യാത്ര നല്ലതായിരുന്നു കുട്ടികൾക്ക്. നമ്മൾ മുത്തങ്ങയിലൊക്കെ പോയി കഴിഞ്ഞാൽ അവിടെ പിക്കപ്പിനാണ് കുട്ടികളെ കൊണ്ടുപോകുന്നത്. അതേപോലെ ഒരു യാത്ര കുട്ടികൾക്ക് കിട്ടി. അങ്ങനെ ഒരു ഗുണം നമുക്ക് കിട്ടിയെങ്കിലും ഇവിടെ കുറച്ചും കൂടെ വികസിക്കേണ്ടിയിരിക്കുന്നു. അടിസ്ഥാന സൗകര്യ വികസനം വരാനുണ്ട്. അതുപോലെ തന്നെ ടൂറിസ്റ്റുകൾക്ക് ആവശ്യമായിട്ടുള്ള സൗകര്യങ്ങൾ ഇവിടെ ഇല്ല. അപ്പം ഈ പഠനാനുഭവങ്ങൾ കുട്ടികൾക്ക് നൽകുമ്പോൾ നമുക്ക് ഈ കാര്യങ്ങൾ അറേഞ്ച് ചെയ്യാൻ ബുദ്ധിമുട്ടായി. ഇപ്പം നമ്മളിപ്പോൾ വെള്ളമൊക്കെ ആണെങ്കിൽ തന്നെ അതുപോലെ തന്നെ ചായയും മറ്റ് കാര്യങ്ങളും ഭക്ഷണമൊക്കെ ആണെങ്കിൽ തന്നെ നമ്മൾ ദൂരെ നിന്നാണ് എത്തിക്കുന്നത്. അപ്പോൾ അതൊക്കെ ഒരു ബുദ്ധിമുട്ടാണ് ഈ പ്രദേശത്തിന് അനുഭവപ്പെടുന്നത്. അപ്പോൾ അതുപോലെ തന്നെ ഈ ഇവിടെ നാട്ടുകാർ വന്നപ്പോൾ പറഞ്ഞു ഇവിടെ അടിസ്ഥാന സൗകര്യങ്ങളില്ല, വരണ്ട എന്നൊക്കെ ചില ആൾക്കാർ പറഞ്ഞു ചോദിച്ചു കഴിഞ്ഞപ്പോൾ. പക്ഷേ ഈ പ്രദേശം അതിമനോഹരമാണ്, നല്ല തണുപ്പുണ്ട്, അതുപോലെ തന്നെ നല്ല ഊട്ടി സൂയിസൈഡ് പോയിന്റ് പോലത്തെ നല്ലൊരു ടോപ്പ് സ്റ്റേഷൻ, നല്ലൊരു വ്യൂ പോയിന്റാണ്. കാലാങ്കി വ്യൂ പോയിന്റ് നല്ലതാണ്. ഒരു ടോർട്ടോയ്സ് റോക്ക് ഉണ്ട്, അത് അതിമനോഹരമാണ്. ട്രക്കിംഗ് കുട്ടികൾക്ക് നല്ല അനുഭവമാണ്. ഫോറസ്റ്റിൻ്റെ അടുത്ത് നിൽക്കുമ്പോൾ തന്നെ നമുക്ക് നല്ല തണുപ്പ് അനുഭവപ്പെടുന്നു, അത് കുട്ടികൾക്ക് നല്ല അനുഭവമാണ്. പിന്നെ നല്ല ഫോറസ്റ്റിൽ നിന്ന് ഉത്ഭവിക്കുന്ന ഒരു ഫ്രഷ് വാട്ടർ റിവർ ഉണ്ട്, ഒന്നും മലിനീകരിക്കപ്പെടാത്ത ഒരു പുഴ. അതൊക്കെ കുട്ടികൾക്ക് നല്ല അനുഭവങ്ങളാണ്. അപ്പോൾ ഈ കുട്ടികൾക്ക് നല്ല തണുത്ത കാലാവസ്ഥയൊക്കെ അനുഭവിക്കാൻ ഇവിടെ ഏറെ പ്രയോജനകരമാണ്. ഇതിൻ്റെ സൗകര്യങ്ങൾ കുറച്ചുകൂടെ വികസിപ്പിക്കേണ്ടിയിരിക്കുന്നു. Okay, thank you.
നമ്മളെ എടൂർ സെൻറ്റ് മേരീസ് ഹൈസ്കൂളിലെ സയൻസ് ക്ലബിൻ്റെ വിദ്യാർത്ഥികളുമായിട്ട് വന്ന അധ്യാപകനാണ് പറഞ്ഞത്. അപ്പോൾ നമുക്ക് നമ്മുടെ സ്വന്തം നാട്ടിൽ തന്നെ നല്ലൊരു ടൂറിസ്റ്റ് പ്ലേസ് ഉണ്ട്. അപ്പോൾ അത് വികസിപ്പിക്കാനുള്ള നടപടികളാണ് ഇവിടുത്തെ അധികൃതർ സ്വീകരിക്കേണ്ടത്. അതാണ് ഇപ്പം ശരിയാക്കി തരാം പരമ്പരയിലൂടെ AJ NET മുന്നോട്ട് വെക്കുന്നത്. അപ്പോൾ ഇവിടെ ഒരുപാട് കുരുന്നുകളൊക്കെ ഉണ്ട്. അപ്പോൾ അവരൊക്കെ വളരെ സന്തോഷത്തിലാണ് ഇവിടെ വന്നിപ്പോൾ. അപ്പോൾ അവരോട് നമുക്ക് ചോദിച്ചു നോക്കാം. മക്കളെ, എങ്ങനെയുണ്ടായിരുന്നു?
അടിപൊളി അടിപൊളി അടിപൊളിയാ.
അടിപൊളി അടിപൊളി. എന്താണ് വേണ്ടത് ഇവിടെ?
എടാ പിന്നെ ഫോണിന് റേഞ്ചില്ല.
ഫോണിന് റേഞ്ച് ഇല്ലല്ലേ? ആ, പിന്നെ എങ്ങനെ?
പിന്നെ
റോഡിൻ്റെ കുഴപ്പമുണ്ട്, പിന്നെ ഫോണിന് റേഞ്ചില്ല.
ആ,
അങ്ങനെ അടിപൊളിയാ സ്ഥലം, അടിപൊളിയാ.
സ്ഥലം അടിപൊളിയാ,
അടിപൊളി സ്ഥലമാണ്. അടിപൊളി സ്ഥലമാണ്. നല്ല തണുപ്പുണ്ട്.
നല്ല തണുപ്പുണ്ട്. എങ്ങനെയുണ്ട്?
നല്ല തന്നെ.
നിങ്ങൾ കാലാങ്കിന്ന് ബസ്സിൽ വന്നിട്ട് പിന്നെ എങ്ങനെ ഇങ്ങോട്ട് വന്നേ? പിക്കപ്പിന്.
പിക്കപ്പിന് അടിപൊളിയായിരുന്നു, സൂപ്പറായിരുന്നു.
പിക്കപ്പിന്. അടിപൊളി, സൂപ്പറാണ്. അപ്പോൾ വിദ്യാർത്ഥികളൊക്കെ പറയുന്നത് അടിപൊളിയാണ്, സൂപ്പറാണെന്നൊക്കെയാണ് പറയുന്നത്. അത് സത്യം തന്നെയാണ്. അപ്പോൾ ഇവിടെ ഒരു മോൻ ഇവിടെ മാറി നിൽപ്പുണ്ട്. നല്ല കറുത്ത കോട്ടൊക്കെ ഇട്ടിട്ടാണ് നിൽക്കുന്നത്. തണുപ്പൊക്കെ ആയതുകൊണ്ടെന്ന് തോന്നുന്നു. എന്താ മോൻ്റെ പേര്?
കാർത്തിക്.
കാർത്തിക്. എങ്ങനെ ഉണ്ടായിരുന്നു മോനെ ഈ സയൻസ് ക്ലബിൻ്റെ ഈ യാത്രയും ഈ കാലാങ്കിയുടെ സൗന്ദര്യവും? കാലാങ്കിക്ക് ഇനി എന്തൊക്കെയാണ് വേണ്ടത്?
റോഡ് പണിയണം, പിന്നെ ഈ മൊബൈൽ നെറ്റും ആവശ്യമുണ്ട്.
ആവശ്യമുണ്ട്.
പിന്നെ മനോഹരമായ സ്ഥലം, എല്ലാവരും വരണം.
എല്ലാവരും വരണം.
പിന്നെ ആശുപത്രിയൊക്കെ വേണത് എല്ലാവരും വരണതിനാണ്.
അധികൃതരോട് എന്താ പറയാനുള്ളത്? ഇത് വന്നവിടെ ആശുപത്രിയൊക്കെ ശ്രദ്ധിച്ചായിരുന്നു? ആശുപത്രി ഉണ്ടോന്നൊക്കെ നോക്കി ഉണ്ടാക്കണം.
ആശുപത്രി ഉണ്ടാക്കണം ഇനി.
അപ്പോൾ കണ്ടില്ലേ, ചെറിയ കുരുന്നുകൾ വരെ പറയുന്നത് അടിസ്ഥാന സൗകര്യങ്ങളുമായ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു നാടിൻ്റെ ആവശ്യമാണ് പ്രാഥമികാരോഗ്യ കേന്ദ്രം. അതുൾപ്പെടെ ഇവിടെ ഇല്ല എന്നുള്ളത് വളരെ ഒരു വിഷമിപ്പിക്കുന്ന ഒരു കാര്യമാണ്. ഇനിയിപ്പോൾ നമുക്ക് നമ്മുടെ ഇവിടുത്തെ കാലാങ്കിയിൽ തന്നെയുള്ള മോൻ പറയുന്നുണ്ടോ? എന്താ പറയുന്നുണ്ട്?
നമുക്കിവിടെ കുടിവെള്ളം വാട്ടറേന്നാണ് എത്തിച്ചത്. നമുക്കിവിടെ കുടിവെള്ളത്തിന് പോലുള്ള സംവിധാനങ്ങളില്ല. നമ്മുടെ സ്വന്തം ഇവിടെ ഒരു ടൂറിസ്റ്റ് പ്ലേസ് ആയിട്ട് പോലും നമുക്ക് അതിന് കൂടി ഒരു സൗകര്യമില്ല.
ഇല്ല. ഓക്കെ, അപ്പോൾ ടൂറിസ്റ്റ് പ്ലേസ് ആയിട്ട് കുടിവെള്ളം വരെ ഇവിടുന്ന് എത്രയോ കിലോമീറ്റർ അപ്പുറമുള്ള മാട്ടറിൽ നിന്നാണ് ഇവിടെ എത്തിച്ചെന്നാണ് മോൻ പറയുന്നത്. അപ്പോൾ ചാക്കോ സാറേ, എന്താണ് നമുക്ക് അവഗണനയാണ് കാലാങ്കിയോട് അധികൃതർക്ക് ഇപ്പം ശരിയാക്കി തരാൻ പരമ്പരയിൽ ചാക്കോ സാറിന് എന്താണ് പറയാനുള്ളത്?
അതെ, എനിക്ക് ഇവിടെ വികസനം ഒട്ടും നടക്കുന്നില്ല, ഒരു വികസനവും നടക്കുന്നില്ല. ഇവിടെ നമുക്ക് റോഡ് സൗകര്യമില്ല, പിന്നെ മൊബൈൽ റേഞ്ചില്ല. അതുപോലെ തന്നെ ഇവിടെ ടൂറിസ്റ്റുകൾ ധാരാളം വരുന്ന സ്ഥലമാണ്. അവിടെ വേസ്റ്റ് സംഭരിക്കാനുള്ള സംവിധാനമില്ല. പിന്നെ ഉളിക്കൽ പഞ്ചായത്തിൽ കേരളത്തിൽ പിന്നെ ഒരു പഞ്ചായത്തിലൊരു ടൂറിസ്റ്റ് ഡെസ്റ്റിനേഷൻ വേണമെന്നുള്ളൊരു ഇതും പ്രകാരം ഉളിക്കൽ പഞ്ചായത്തിൽ ആ കാലാങ്കിയാണ് ടൂറിസ്റ്റ് സെൻ്ററായിട്ടുള്ളത്.
ടൂറിസ്റ്റ് പ്ലേസ്
ഇവിടുത്തെ അടിസ്ഥാനപരമായിട്ട് യാതൊരു സൗകര്യമില്ല. ഇവിടെ ഒരുപാട് ആൾക്കാർ വരുന്നുണ്ട്. വീക്കെൻഡിൽ ഇഷ്ടംപോലെ ആൾക്കാർ പുറമേ നിന്നൊക്കെ വരുന്നുണ്ട്.
ആളുകൾ വരുന്നു,
പക്ഷെ അവർക്കൊന്നും ഇവിടെ ഒരു യാതൊരു സംവിധാനങ്ങളും ഇല്ല. പ്രാഥമിക സംവിധാനങ്ങൾ ഇപ്പം പഞ്ചായത്തൊരു സംവിധാനമാക്കിയിട്ടുണ്ട്. ടേക്ക് എ ബ്രേക്കിൽ 23-24 ലക്ഷം രൂപ അതിൻ്റെ പണി പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ഇപ്പം പിന്നെ കുറച്ച് റോഡിൻ്റെ ഒരു പണി നടക്കുന്നുണ്ട് ഇപ്പം. എന്നാലും മാട്ടിൽ നിന്ന് ഇവിടം വരെയുള്ള റോഡിന് വീതിയിലോ രണ്ട് വാഹനങ്ങൾക്ക് ഒന്നിച്ച് പോകാൻ പറ്റാത്തൊരു സാഹചര്യമാണ്.
രീതിയിൽ
അതിന് മെയിനായിട്ട് അതിനുള്ള സംവിധാനം ആക്കി സർക്കാരിൻ്റെ ഭാഗത്തുനിന്ന് ഉണ്ടാകണം.
ഉണ്ടാകണം.
അധികൃതരായി ശ്രദ്ധിക്കണം. പിന്നെ മറ്റുള്ള പ്രാഥമിക ഒന്നും തന്നെ ഇല്ല, അത് ഉണ്ടാക്കാനുള്ള സംവിധാനം ആക്കുക. നെറ്റ്വർക്കില്ല. ഇവിടുന്ന് വരുന്ന ആൾക്കാർക്ക് ഇവിടുന്ന് പെട്ടെന്നൊരു ഫോട്ടോ എടുത്തിട്ട് അപ്ലോഡ് ചെയ്യണമെങ്കിലോ അല്ലെങ്കിൽ അങ്ങനത്തെ യാതൊരു റേഞ്ച് ഇല്ലാന്ന് തന്നെ പറയാം.
പുറത്തേക്കൊന്ന് കോണ്ടാക്ട് ചെയ്യാൻ അത്യാവശ്യം വന്നു കഴിഞ്ഞാൽ, അതുപോലെ കുട്ടികളടക്കം തന്നെ പറഞ്ഞു ഇവിടെ ഒരു ഹോസ്പിറ്റൽ, പ്രാഥമിക ആരോഗ്യ കേന്ദ്രം പോലും
ഒന്ന് കോൺടാക്ട് ചെയ്യാൻ മാർഗ്ഗമില്ല. വന്ന് അത് ഹോസ്പിറ്റൽ ഇപ്പം പുറമേ ആൾക്കാർ പെട്ടെന്ന് എന്തെങ്കിലും, ഇത് ഹില്ലേരിയാണ്, പെട്ടെന്ന് എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ പ്രാഥമിക ചികിത്സ നടക്കാനുള്ള സംവിധാനങ്ങളൊന്നുമില്ല.
സംഭവിച്ചു കഴിഞ്ഞാൽ അന്ന് പ്രാഥമിക ചികിത്സ നൽകാൻ ഇല്ല.
അതുപോലെ തന്നെ ഫയർ സ്റ്റേഷനോ, ഇത് അടുത്തൊരു ഫയർ സ്റ്റേഷനൊക്കെ വരികയാണെങ്കിൽ, ഇവിടെ ഇപ്പം ഇരിട്ടിയിലാണ് ഫയർ സ്റ്റേഷൻ ഉള്ളത്.
സ്റ്റേഷനുള്ളത്
പറ്റാന്തോടൊക്കെ സ്ഥലം കൊടുക്കാനൊക്കെ ആൾക്കാർ തയ്യാറാണ്.
പറഞ്ഞു.
അവിടെയൊക്കെ ഫയർ സ്റ്റേഷനൊക്കെ വരുന്നത് മറ്റുള്ള ഇവിടുന്ന് കാഞ്ഞിരക്കൊല്ലിയും പാലക്കാട് കാഞ്ഞിരക്കൊല്ലിയൊക്കെ ഇവിടെ അടുത്ത സ്ഥലങ്ങളാണ്.
അടുത്ത സ്ഥലമാണ്
ഇപ്പം പെട്ടെന്ന് ഒരു എന്തെങ്കിലും സംഭവം ഉണ്ടായിക്കഴിഞ്ഞാൽ പെട്ടെന്ന് എത്തിപ്പെടാൻ ഫയർ സ്റ്റേഷനൊക്കെ വന്നാൽ പട്ടിയാന്തൂർ ഭാഗത്തൊക്കെ ആൾക്കാർ സ്ഥലം കൊടുക്കാന്നൊക്കെ പറയുന്നുണ്ട്. അതൊക്കെ എൻ്റെ ആവശ്യമാണ്. അതൊക്കെ പല കാര്യങ്ങളും ശ്രദ്ധിക്കുകയാണെങ്കിൽ ഒരുപാട് കാര്യങ്ങൾ ചെയ്യാൻ സാധിക്കും.
ചെയ്യാൻ വേണ്ടി സാധിക്കും.
ഇവിടെ ആ വണ്ടിക്ക് വരാൻ പോലും മര്യാദയ്ക്കൊരു സൗകര്യമില്ല. ഒരു വണ്ടി രണ്ട് വണ്ടി വന്നാൽ ഒരു വണ്ടി ഫുൾ റിവേഴ്സ് എടുത്ത് പോകേണ്ട അവസ്ഥയാണ് ഇപ്പോൾ ഈ റോഡിനെല്ലാം. ഇതൊക്കെ അധികൃതർ കാരണമുണ്ടെങ്കിൽ ഈ റോഡെല്ലാം പെട്ടെന്ന് ശരിയാക്കി ഇതൊരു ടൂറിസ്റ്റ് മേഖലയാക്കിയിരിക്കണം.
ഇപ്പം ശരിയാക്കി തരാമെന്ന് പറഞ്ഞ് പോയാൽ പോരാ, വേഗം ശരിയാക്കണം അല്ലേ?
അത് തന്നെ.
അല്ലേ? ഓക്കെ. അങ്ങനെയാണ് വിദ്യാർത്ഥികളുടെ അഭിപ്രായമാണ്, ഭാവിയുടെ വാഗ്ദാനങ്ങളാണ്, നാളെയുടെ വാഗ്ദാനങ്ങളായി വളർന്നു വരുന്ന വിദ്യാർത്ഥികളാണ് ഇതൊക്കെ പറയുന്നത്. ഇത് അധികൃതർ കേൾക്കുമെന്നുള്ള പ്രതീക്ഷയുണ്ട് നമുക്ക്. അപ്പോൾ ഈ കാലാങ്കിയിലെ ഒരുപാട് നാട്ടുകാരിപ്പോൾ നമ്മോടൊപ്പം ചേരാൻ വേണ്ടി പോകുന്നുണ്ട്. ഇവരുടെ ഏറ്റവും വലിയ ഇവർ പറയുന്നത് എന്താണെന്നറിയോ, ഇവർക്ക് വളരെ രോഷമാണ്. കാരണം കേരളത്തിലല്ലേ കാലാങ്കി എന്നുള്ളൊരു ചോദ്യമാണ് ഇവർ ഇപ്പോഴും നമ്മളോട് മുന്നോട്ട് വയ്ക്കുന്നത്. അപ്പോൾ ഇതിനെക്കുറിച്ച് സംസാരിക്കാൻ വേണ്ടി ഇവിടുത്തെ ഒരു താമസക്കാരൻ ഉണ്ട് ഇവിടെ. അപ്പോൾ എന്താ മോൻ്റെ പേര്?
ജിനിൽ എന്നാണ് പേര്.
ജിനിൽ. എന്താ പറയുന്നത്?
ഞാനിപ്പോൾ എയർപോർട്ടിലൊരു വേക്കൻസി ഒക്കെ റെഡിയായി നിൽക്കുന്നു. കണ്ണൂർ ഹോണ്ടയിൽ വർക്ക് ചെയ്യാണ്, ഓട്ടോമൊബൈൽ ഫീൽഡാണ്.
ആണല്ലേ. അപ്പോൾ എന്താണ് ഈ മോനെ ഈ കാലാങ്കിയെക്കുറിച്ച് പറയാനുള്ളത്? ഈ കാലാങ്കിയോടുള്ള അവഗണനയെക്കുറിച്ച് എന്താണ് അധികൃതരോട് പറയാനുള്ളത്?
കാലാങ്കിയോടുള്ള അവഗണന എന്ന് പറഞ്ഞാൽ ഇപ്പം എനിക്ക് ഓർമ്മ വെച്ചപ്പോൾ തൊട്ട് നമുക്കിപ്പോൾ ഇലക്ഷൻ്റെ ടൈമൊക്കെ അടുക്കുമ്പോഴത്തേക്ക് എല്ലാവരും വോട്ട് ചോദിച്ചൊക്കെ വരുന്നുണ്ട്. ഈ ഒരു ടൈമിൽ പിന്നെ വോട്ട് ചോദിച്ച് വരുമ്പോൾ നമ്മൾ ആവശ്യപ്പെടുന്ന കാര്യങ്ങൾ എല്ലാ ഇലക്ഷനും നമ്മൾ ആവശ്യപ്പെടുന്ന കാര്യങ്ങൾ ഒന്ന് റോഡ്, അടിസ്ഥാന സൗകര്യങ്ങൾ എന്തെങ്കിലും, ഒരു മെഡിക്കൽ ഷോപ്പ്, ഒരു ബസ് പോലും നമ്മുടെ കാലാങ്കി റോഡിലേക്ക് വരുന്നില്ല. അപ്പോൾ ഈ നാട്ടിലെ ജനങ്ങൾ അത്രമേൽ ബുദ്ധിമുട്ടിയിരിക്കുകയാണ്. അപ്പോൾ ഈ ഒരു സാഹചര്യത്തിൽ നമുക്ക് നല്ലൊരു റോഡ്, ഒരു ബസ് സർവീസ്, പിന്നെ ഇപ്പോൾ കാലാങ്കിൽ ഒരു സ്കൂളുള്ള കാര്യം എല്ലാവർക്കും അറിയാം. ആ സ്കൂളിപ്പം അടച്ചു പൂട്ടേണ്ട സാഹചര്യമാണുള്ളത്. അപ്പോൾ ആ സ്കൂളിൻ്റെ ഒരു കേസ് വന്നിട്ട് പോലും അധികൃതർ അതിൽ കാര്യമായിട്ട് ഇടപെടുന്നില്ല എന്നുള്ളതാണ് ഒരു സത്യാവസ്ഥ. ഇപ്പോൾ നേരത്തെ പറഞ്ഞു, ഈ കർണാടകയോട് ചേർന്ന് കിടക്കുന്ന സ്ഥലം തന്നെയാണ്, അധികാരികൾ ശ്രദ്ധിക്കപ്പെടുന്നില്ല. ശരിക്കും ഇത് കർണാടകയിലേക്ക് ഈ കാലാങ്കി എഴുതി കൊടുത്തിരുന്നെങ്കിൽ ശരിക്കും കർണാടകത്തിൽ നിന്നുള്ള ആനുകൂല്യങ്ങളെങ്കിലും നമുക്ക് കിട്ടിയേനെന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. ശരിക്കും ഇപ്പോൾ ഈ ഒരു ടൂറിസം കൂടി ഇവിടെ സ്റ്റാർട്ട് ചെയ്ത ഈ ഒരു ടൈമിൽ പിന്നെ നമ്മൾ പല കാര്യങ്ങൾ നമുക്കിപ്പം ടൂറിസം സംബന്ധിച്ച് ഈ നാട്ടിൽ വന്നിട്ടുണ്ടെങ്കിലും അതെല്ലാം പകുതി വഴി എത്തുമ്പോൾ ഇത് രാഷ്ട്രീയക്കാരായിട്ടും അധികാരികളായിട്ടും ഇതെല്ലാം മുടക്കി കളയുന്ന ഒരു സിറ്റുവേഷനാണ്. അപ്പോൾ ഇതിൽ നിന്നെല്ലാം ഒരു മാറ്റം വരണം. അധികാരികളൊന്ന് ശ്രദ്ധിച്ചിരുന്നെങ്കിൽ കാലാങ്കി കുറച്ചുകൂടി ഒന്ന് വളർത്തിക്കൊണ്ട് വരാൻ പറ്റുമായിരുന്നു എന്നാണ് എനിക്ക് പറയാനുള്ളത്.
അപ്പോൾ ഈ കാലഘട്ടങ്ങളിലെല്ലാം സ്കൂൾ ബസ്, അതേപോലെ തന്നെ സ്കൂൾ ജീപ്പ്, അതുപോലെ ഓട്ടോറിക്ഷ, അങ്ങനെ ഡ്രൈവർമാരാണ് രാവിലെ മുതൽ കുരുന്നുകളെ സ്കൂളിൽ കൊണ്ടാക്കുന്നതും അതുപോലെ തന്നെ വീട്ടിൽ തിരിച്ചെത്തിക്കുന്നതും. അപ്പോൾ ഈ കാലാങ്കിയിൽ സ്കൂൾ ജീപ്പ് എടുക്കുന്ന ഡ്രൈവർ ഇപ്പോൾ നമ്മോടൊപ്പം ചേരുന്നുണ്ട് കേട്ടോ. എന്താ പേര്?
എൻ്റെ പേര് അനൂപാണ്.
അനൂപ്, എന്താണ് നമ്മുടെ ഈ കാലാങ്കിയെക്കുറിച്ച് പറയാനുള്ളത്?
കാലാങ്കിയെക്കുറിച്ച് പറയാനുള്ളത്, മാട്ര കാലാങ്കി റോഡ് ഞാൻ ഒരു ദിവസം ഏകദേശം 10 തവണയെങ്കിലും രാവിലെയും വൈകുന്നേരവും മാട്ര കാലാങ്കി റോഡിൽ കൂടെ യാത്ര ചെയ്യുന്നതാണ്. ഇപ്പോഴത്തെ അവസ്ഥയെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതിന് മുമ്പ് റോഡ് പൊളിഞ്ഞു കിടക്കുമായിരുന്നു, കുറച്ച് ഭാഗങ്ങൾ ഗട്ടറൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പോൾ ആ പേച്ച് വർക്ക് കഴിഞ്ഞപ്പോഴാണ് ഏറ്റവും വലിയ ബുദ്ധിമുട്ട്. കാരണം പേച്ച് വർക്ക് ചെയ്തേക്കുന്ന സാധാരണ റോഡിനേക്കാളും ഒരു 3/4 ഇഞ്ച് ഹൈറ്റ് പൊന്തിച്ചിട്ടാണ് എല്ലായിടത്തും പേച്ച് വർക്ക് ചെയ്തേക്കുന്നത്. അത് തന്നെ എല്ലാ വണ്ടി പോയിട്ടുണ്ടെങ്കിലും ചാടി ചാടിയാണ്, എപ്പോഴും ചാട്ടം തന്നെയാണ് എല്ലാ വണ്ടിക്കും. പിന്നെ ആർക്കോ വേണ്ടി എങ്ങോട്ടോ വേണ്ടി റോഡിൻ്റെ ഓരോ സൈഡ് കുത്തി മാന്തി പൊളിച്ചിട്ടിട്ടുണ്ട്. റോഡിലോട്ട് മൊത്തം കല്ലും മാന്തി എടുത്തിട്ട് റോഡിൻ്റെ സൈഡിലാണ് ഇട്ടേക്കുന്നത്. വേണേൽ അവർക്ക് അങ്ങോട്ട് മാറ്റിയിടായിരുന്നു. ഇതെല്ലാം റോഡ് സൈഡ് തീർത്താണ് ഇട്ടേക്കുന്നത്. ഇപ്പം നമ്മുടെ കാലാങ്കി മാട്ട റോഡിൽ എപ്പോഴും വാഹനങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നതാണ്. പണ്ടല്ല, എപ്പോഴും പണ്ടത്തെ പോലെ ഇരട്ടി വാഹനങ്ങൾ ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്ന അവസ്ഥയാണ് ഇപ്പം. കല്ലും വണ്ടി ആണെങ്കിലും അത്യാവശ്യം ബസ്സാണെങ്കിലും ലോറികളൊക്കെ പോകുന്നതാണ്. അപ്പം നമുക്കൊരു ഓട്ടോക്കാർക്ക് പോലും സൈഡ് കൊടുക്കാനുള്ള സൗകര്യമില്ല. ഒന്നാമത്തെ കാര്യം റോഡിന് വീതി കുറവ്. പിന്നെ ഇപ്പം ആർക്കാണ്ടും വേണ്ടി എങ്ങോട്ടോ കണ്ട് പോകാൻ വേണ്ടിയിട്ട് എന്താ പറയണ്ട, മാന്തി വലിച്ചിട്ടിട്ടുണ്ട്. അതിനൊരു തീരുമാനമില്ല, ഒരു ഐഡിയ ഇല്ലാതെ പോലെ കാണിച്ചിട്ടേക്കുന്നത് റോഡിൻ്റെ എല്ലാ സ്ഥലങ്ങളിലും. അതിനെക്കുറിച്ച് നമുക്കൊരു ഐഡിയ ഇതുവരെ കിട്ടിയിട്ടില്ല. നമുക്കിപ്പോൾ എന്തുകൊണ്ടും എപ്പോഴും നമുക്ക് ബുദ്ധിമുട്ട് തന്നെയാണ്. പ്രത്യേകിച്ച് വണ്ടിക്കാർക്ക് എനിക്കൊക്കെ ഒരാഴ്ചയിൽ ഒരു ദിവസം വർക്ക്ഷോപ്പിൽ പോകണം കൃത്യമായിട്ട് പറഞ്ഞിട്ട്. പണ്ടൊന്നും പണ്ട് മാസത്തിൽ ഒന്നോ രണ്ടോ തവണ പോയാൽ മതിയായിരുന്നു. ഇപ്പോൾ ഈ പേച്ച് വർക്ക് കൂടെ കഴിഞ്ഞതോടുകൂടി എന്നാ ആഴ്ചയിൽ ഒരു പ്രാവശ്യമെങ്കിലും പോകേണ്ട അവസ്ഥയാണ്. കാരണം എട്ടും ബോൾട്ടൊക്കെ മുറുക്കണം. നമ്മൾ ഈ പിള്ളേരെ കൊണ്ട് പോകുന്നതുകൊണ്ട് നമ്മൾ ശ്രദ്ധിച്ച് പോകണ്ട പോകാൻ. അതുകൊണ്ട് വണ്ടിയുടെ കാര്യങ്ങളൊക്കെ നോക്കണം. അതുകൊണ്ട് ഈ റോഡ് വളരെ ബുദ്ധിമുട്ടാണ്. ബുദ്ധിമുട്ട് പറഞ്ഞാൽ നമുക്ക് അത്യാവശ്യമാണ്. ഈ റോഡൊക്കെ ഒരു 15 വർഷം മുമ്പേ മെക്കാഡം ടാറിങ് ആകേണ്ടതായിരുന്നു. ഏറ്റവും കുറഞ്ഞൊരു 15 വർഷം മുമ്പെങ്കിലും ആകണമായിരുന്നു.
അങ്ങനെ ആയിരുന്നു കാലാങ്കിയൊക്കെ ഇപ്പോൾ നല്ല ടോപ്പ് ലെവലിലെത്തുന്നുണ്ട് ടൂറിസം മേഖല
അങ്ങനെയായിരുന്നു കാലാങ്കി ഇപ്പം നല്ല രീതിയിലായാനെ. ഇപ്പോൾ കാലാങ്കിയിൽ നിന്ന് പൊഴിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. കാരണം ജനങ്ങൾ ഈ ഒരു ബുദ്ധിമുട്ട് ഈ ബുദ്ധിമുട്ട് മാത്രമല്ല, പല ബുദ്ധിമുട്ട് കാരണം പല കുടുംബങ്ങളും ഇവിടുന്ന് പൊഴിഞ്ഞു പോയിക്കൊണ്ടിരിക്കുകയാണ്. ഒരു 15 വർഷം അല്ലെങ്കിൽ 10 വർഷം മുമ്പ് ഈ സംവിധാനങ്ങളൊക്കെ ഇവിടെ വന്നിട്ടുണ്ടെങ്കിൽ ഈ പൊഴിഞ്ഞു പോയതിൻ്റെ ഇരട്ടി ആളുകൾ ഇങ്ങോട്ട് കുടിയേറി വന്നേനെ
ഇങ്ങോട്ട് വന്നത്. ഇപ്പോൾ കാഞ്ഞിരക്കൊല്ലിയിലൊക്കെ ഒരുപാട് പേര് താമസക്കാർ പുതിയ സ്ഥലങ്ങളും വീടുകളൊക്കെ വെച്ച് വരികയാണ്.
പോകുന്നുണ്ട്, വരുന്നുണ്ട്. അത് നമുക്കിതുപോലുള്ള സാഹചര്യങ്ങളും സംവിധാനങ്ങളും ഇവിടെ ഉണ്ടെങ്കിൽ ഇനി ആൾക്കാർ ഇങ്ങോട്ട് മനസ്സമാധാനത്തോടെ ജീവിക്കാൻ പറ്റും. ഇവിടുത്തെ വെള്ളം നല്ല വെള്ളമാണ്, ശുദ്ധമായ വെള്ളമാണ്, കാലാവസ്ഥ നല്ല ശുദ്ധമായമാണ്, വായു നല്ല വായുവാണ്.
ജീവിക്കാനുള്ള എല്ലാ ആനുകൂല്യങ്ങളും സാഹചര്യങ്ങളും ഇവിടെയുണ്ട്. പക്ഷേ ഇവിടെ എത്തിപ്പെടാനുള്ള സാഹചര്യങ്ങളും ഇവിടെ എത്തി വന്നാൽ ഒരാളെ കോൺടാക്ട് ചെയ്യാനുള്ള ബുദ്ധിമുട്ട്, അത് ഏറ്റവും വലിയ ബുദ്ധിമുട്ടാണ്. നമ്മളിപ്പോൾ ഇവിടെ നിൽക്കുന്ന ഈ സ്ഥലത്ത് നിന്ന് നമുക്ക് ടവർ കിട്ടുന്നത് ഏച്ചൂര്, മുണ്ടേരി, കുടുക്കിമുട്ടയൊക്കെയാണ് നമുക്കിവിടെ റേഞ്ച് കിട്ടുന്നത്.
റേഞ്ച് കിട്ടുന്നതാണ്.
അപ്പോൾ ഇത്രയും ഹൈറ്റിൽ നിന്നിട്ട് അത്രയും അകലത്തിലുള്ള ടവറോടെ കിട്ടുമ്പോൾ നമുക്കൊരു കാരണവശാലും കോൾ വിളിക്കാൻ പറ്റില്ല.
പറ്റില്ല,
കാരണം അങ്ങോട്ടും ഇങ്ങോട്ടും ഇത് എന്നാ പറയണ്ടേ, കട്ടായി പോകും, നെറ്റ് കട്ടായി പോകും.
നെറ്റ് കട്ടായി.
നമുക്ക് ഈ കാലാങ്കിക്കാരെ സംബന്ധിച്ചിടത്തോളം ഒരു ടവറില്ല. മെയിനായിട്ട് ഒരു ടവറുള്ള BSNL-ലാണ്. അത് കറണ്ട് കട്ടായിട്ടുണ്ടെങ്കിൽ കാലാങ്കി നിശ്ചലമായി, പിന്നെ ആർക്കും ആരെയും അങ്ങോട്ടും ഇങ്ങോട്ടും വിളിക്കാൻ പറ്റില്ല.
നിശ്ചലമായി.
അങ്ങനെയുള്ള ഓരോ ഓരോ ബുദ്ധിമുട്ടുകളുണ്ട്. പിന്നെ നമ്മളിതിൻ്റെ ഉള്ളോട്ട് ഇറങ്ങി ചെല്ലുമ്പം ബുദ്ധിമുട്ടുകളാണ് ഏറ്റവും മുന്നിൽ കിടക്കുന്നത്. നന്മകൾ വല്ലതും ഉണ്ടെങ്കിലുണ്ട്, ഇല്ലെങ്കിലില്ല. ഇപ്പം നമ്മൾ പറഞ്ഞു വന്ന ഇത്രേ ഉള്ളൂ. നമ്മുടെ റോഡാണ് മെയിനായിട്ടുള്ള പ്രശ്നം. അത് നമുക്കൊരു 10 വർഷം മുമ്പെങ്കിലും നല്ല വൃത്തിയായിട്ട് ചെയ്തു കഴിയുമെങ്കിൽ ഈ ഒരു സാഹചര്യം ഇവിടെയുള്ള ആർക്കും വരികയല്ലായിരുന്നു. നമുക്ക് നിങ്ങളിപ്പോൾ മാത്രം വന്നിട്ട് ബസ്സിന് വന്നിട്ട് അവിടെ നമ്മുടെ വണ്ടിക്കും ഒക്കെയല്ലേ ഇങ്ങോട്ട് വന്നത്. നിങ്ങൾക്ക് മനസ്സിൽ പിള്ളേർക്ക് തന്നെ അവസ്ഥ മനസ്സിലായില്ലേ?
തീർച്ചയായും
ഇങ്ങനത്തെ വഴിയാണ്. ഒരു വണ്ടി വന്നാൽ സൈഡ് കൊടുക്കത്തില്ല, വളവ് തിരിവ് പോട്ടെ, അത് സ്വാഭാവികമായിട്ടുള്ളതാണ്. പക്ഷേ ഉള്ള റോഡെങ്കിലും ഒന്ന് വൃത്തിയായിട്ട് കിട്ടിയാൽ മതിയായിരുന്നു. ഈ ഇടയ്ക്ക് പേച്ച് വർക്ക് ചെയ്തു, അത് ഒരു കണക്കിന് ചെയ്യേണ്ട ആവശ്യമില്ലായിരുന്നു. കാരണം ആ പേച്ച് വർക്ക് ചെയ്യുന്നതിന് മുമ്പായിരുന്നു ഏറ്റവും റോഡ് നല്ലത്. അത് ചെയ്ത് കഴിഞ്ഞപ്പം പുതിയ ചെയ്ത് 3/4 ഇഞ്ച് വരെ റോട്ടിൽ ഓൾറെഡി റോട്ടിൽ നിന്ന് പൊന്തിയിട്ടാണുള്ളത്. അപ്പോൾ നമുക്കൊന്ന് ആലോചിച്ച് നോക്കാം, വണ്ടി പോകുമ്പോൾ അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കാം.
തീർച്ചയായും
നോർമൽ കണ്ടീഷനിൽ വണ്ടി പോകുമ്പോൾ ആലോചിച്ച് നോക്കാം. അതിൻ്റെ ഇളകാത്ത നെട്ടും ബോൾട്ടൊന്നുമില്ല. ജനങ്ങളുടെ നടുവേദന, ജനങ്ങൾക്കും അസുഖങ്ങളും ബുദ്ധിമുട്ടുകളും കൂടിക്കൊണ്ടിരിക്കുകയുള്ളൂ. എൻ്റെ ഒരു അഭിപ്രായം റോഡ് എത്രയും പെട്ടെന്ന്, ബാക്കിയുള്ള മെല്ലെ വന്നാലും മതി, എത്രയും പെട്ടെന്ന് റോഡ് ആ മാട്ടറ വരെ അനുവദിച്ചുള്ള റോഡ് കാലാങ്കി വരെയെങ്കിലും അനുവദിച്ച് തരണം എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം.
റോഡ് വേണം. ഇപ്പോൾ മാട്ടറ വരെ മെക്കാഡം ടാറിങ്ങിന് ഫണ്ട് പാസ്സായിട്ടുണ്ട്. പക്ഷേ ഈ കാലാങ്കി നിവാസികളുടെ ആവശ്യമെന്ന് പറയുന്നത് ഈ മാട്ടറയിൽ നിന്നുള്ള ആ മെക്കാഡം ടാറിങ് കാലാങ്കി വരെയെങ്കിലും നീട്ടിത്തരണമെന്നുള്ളൊരു ആവശ്യമാണ് ഇവിടുത്തെ നാട്ടുകാരിപ്പോൾ ഉന്നയിക്കുന്നത്. ഒരുപാട് നാട്ടുകാരിപ്പോൾ നമ്മളോട് സംസാരിക്കാൻ വേണ്ടി വന്നിട്ടുണ്ട്. നമുക്ക് അവരുടെ വാക്കുകളിലേക്കൊന്ന് കടന്നല്ല. എന്താ പേര്?
എൻ്റെ പേര് സന്തോഷ്, കാലാങ്കിക്കാരൻ തന്നെയാണ്.
കാലാങ്കിക്കാരൻ തന്നെയാണ്. എന്താണ് പറയാനുള്ളത്? പറഞ്ഞു.
അതായത് നമ്മുടെ കാലാങ്കി എന്നൊരു ഗ്രാമം വികസനമില്ലായ്മ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ലോകത്തെവിടെയും ഇതുപോലൊരു സ്ഥലമുണ്ടാവുമെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം ഞാനൊക്കെ പുറത്തൊക്കെ ജീവിച്ചൊരു വ്യക്തിയാണ്. പക്ഷേ നമ്മുടെ കാലാങ്കി എന്ന് പറയുന്നത് നമുക്ക് അത്ര ഇഷ്ടമുള്ളൊരു സ്ഥലമാണ്. ഈ സ്ഥലം ചില രാഷ്ട്രീയക്കാരുടെ ആൾക്കാരുടെ, അതായത് രാഷ്ട്രീയ പാർട്ടി എന്ന് നമുക്ക് പറഞ്ഞാൽ എല്ലാ പാർട്ടിക്കാരും ഒന്നുമായിട്ട് ഇവിടെ വികസനം നടത്തുന്നില്ല.
നടത്തുന്നില്ല.
കാരണം ഇപ്പം 35 കൊല്ലം MLA നമ്മുടെ ഇവിടെ നേരത്തെ ഉണ്ടായിരുന്ന MLA ഭരിച്ചു, ഒരു കാര്യമില്ല, ഒരു വികസനം പോലും നമ്മുടെ ഈ നാട്ടിലേക്ക് വന്നതായിട്ട് നമുക്കറിയത്തില്ല. പക്ഷേ പുള്ളിയുടെ മുമ്പ് ഒരു റോഡ് വന്നതാണ് ഇപ്പോഴും നമ്മൾ ഉപയോഗിക്കുന്നത്. ഇനി ഇപ്പോഴുള്ള ആൾക്കാരാണെങ്കിലും മാട്ടറ വരെ വരുന്നുള്ളൂ, നമുക്ക് തരുന്നില്ല. ഇനി മറ്റുള്ള കാര്യങ്ങളാണെങ്കിലും ഏത് കാര്യത്തിലാണേലും നമ്മളെ ഒരു തഴയുകയാണ്.
വികസന കാര്യത്തിൽ അടിച്ചു താത്തുകയാണ്.
കാലാങ്കിക്കാരെ അടിച്ച് താത്തുകയാണ്.
ഇപ്പം ഇതിന് വേറൊരു കാര്യങ്ങളുണ്ട്. കാലാങ്കിക്കാർ അതിനകത്തൊരു ഭാഗവാക്കാണ്. കാരണം എന്നാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇപ്പം എന്തെങ്കിലും ഒരു വികസനം നമ്മൾ പ്ലാൻ ചെയ്യുമ്പോൾ, ഒരു രാഷ്ട്രീയക്കാർ പ്ലാൻ ചെയ്യുന്ന ആ സമയത്ത് തന്നെ ഇവർ ഗ്രൂപ്പ് കളിച്ചും മറ്റുള്ള സംഭവങ്ങളും അത് തകർക്കുകയാണ് ചെയ്യുന്നത്. അത് നമ്മൾ മനസ്സിലാക്കുന്നുണ്ട്. എങ്കിൽ തന്നെയും ഇവർക്ക് ഇനിഷ്യേറ്റീവ് എടുത്ത് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളൊക്കെ ഉള്ളൂ. പക്ഷേ അതിവർ ചെയ്യുന്നില്ല. മനസ്സിലായോ? അപ്പം നമ്മളെപ്പോലുള്ള വികസനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു കറണ്ട് പോയി കഴിഞ്ഞാൽ നമ്മുടെ വികസനം മൊത്തം തീർന്നു. It means നമുക്ക് നെറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഒരു ടവറാണ് ഉള്ളത്. കാലാങ്കിൽ ആകെ ഒരു ടവറേ ഉള്ളൂ. അത് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് കിട്ടുന്നത് പിന്നെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ 2G ഇല്ല, അങ്ങനെ ഒരു സംഭവങ്ങളൊന്നുമില്ല.
ഒന്നുമില്ല
ഈ കറണ്ട് പോയി കഴിഞ്ഞാൽ നമ്മുടെ കാലാങ്കി തന്നെ സ്തംഭിച്ചു.
സംഭവിച്ചു.
പിന്നെ ഉണ്ടായിരുന്ന ഇവിടെ 3, 4, 5 ബസ് വന്നുകൊണ്ടിരുന്നത് ഇപ്പം ആകെ ഒരു ബസ്സെങ്ങാണ്ട് ഓടുന്നുള്ളൂ. ഇതാണ് നമ്മുടെ കാലാങ്കിയുടെ അവസ്ഥ.
ഒരു KSRTC ഉണ്ടല്ലേ?
ഒരു KSRTC അത് ഇപ്പോൾ ഇല്ല, അത് നിന്നു.
ഇപ്പൊ ഇല്ല, നിന്നു.
ഇനി ഇപ്പോൾ ഏതാണ്ട് പ്രൈവറ്റ് ബസ് ഒരെണ്ണം വരുന്നുണ്ട്. അത് തന്നെ ആ ബസ്സിന് തന്നെ നമ്മുടെ കാലാങ്കിലേക്ക് എത്തിപ്പെടാൻ പറ്റുന്നില്ല. ആ ബസ് വരുമ്പോൾ ഈ ഒരു കാര്യം തന്നെ നമ്മൾ പല പ്രാവശ്യം ഉന്നയിച്ച് നമ്മൾ ഒരു 3-4-5 കൊല്ലം മുമ്പ് ചെറുപ്പക്കാരുടെ, അതായത് ഞാനടക്കമുള്ള ചെറുപ്പക്കാരെല്ലാം കൂടെ കൂടി മുന്നോട്ട് വന്ന് നമ്മൾ ഉളുക്കലിൽ നിന്ന് ഒരു പ്രതിഷേധ സദസ്സ് ഞങ്ങൾ സംഘടിപ്പിച്ചായിരുന്നു. ഉളുക്കലിൽ നിന്ന് നമ്മൾ വാഹന ജാഥയായിട്ട് കാലാങ്കി വരെ വന്ന് കാലാങ്കിയിൽ സമാപിക്കുന്നത്. അതായത് അവിടുന്ന് എല്ലാവരും വാഹനജാഥയായി വന്ന് കാലാങ്കി വന്ന് നമ്മൾ വെട്ടം അന്ന് ആ സമയത്തൊക്കെ കാലാങ്കി ടൗണിൽ ഇപ്പോഴും ഒരു മാസ്കോ അങ്ങനെ മറ്റേ ലൈറ്റ് മാസ്കോ അങ്ങനെ സംഭവങ്ങളൊന്നും ഇല്ല. കാരണം അതാ ഞാൻ പറഞ്ഞത്, ഒരു കറണ്ട് ഉണ്ടെങ്കിൽ പോലും നമ്മുടെ നാട്ടിൽ ഇതുവരെയും അങ്ങനെ ഒരു സംഭവം നമ്മുടെ നാട്ടിലേക്ക് എത്തിപ്പെട്ടിട്ടില്ല. കാരണം എത്താൻ വേണ്ടി ഇവർ സമ്മതിച്ചിട്ടില്ല. അപ്പം ഞങ്ങളെങ്ങനെ ഒരു റോഡ് വേണം, മക്കാടൻ റോഡ് വേണമെന്ന് പറഞ്ഞ് നമ്മൾ ആ ഒരു പ്രതിഷേധ സംഭവങ്ങളൊക്കെ നടത്തി ഇവിടെ വന്ന് നമ്മൾ ലൈറ്റ് തെളിയിക്കുകയും സംവിധാനങ്ങളൊക്കെ ചെയ്തു. പക്ഷേ അന്ന് രണ്ട് പാർട്ടിയിലുള്ള ആൾക്കാരും നമുക്ക് റോഡ് അനുവദിച്ച് തന്നിരിക്കും എന്ന് പറഞ്ഞാണ് അന്ന് പോയത്. ഇത് ഇപ്പോൾ ഉള്ള MLAയും അന്നേരപ്പോഴല്ല MLA vote ചെയ്യാൻ ചോദിക്കാൻ നേരത്തും റോഡ് തരും എന്നും പറഞ്ഞായിരുന്നു നമുക്ക് ഇത് തന്നിച്ചിട്ട് പോയത്. പക്ഷേ ഇതുവരെയും അങ്ങനെയില്ല. ഇനിയിപ്പോൾ പാസ്സായിരിക്കുന്നതെന്ന് പറഞ്ഞാൽ മാത്രമേ വരികയുള്ളൂ. അപ്പോഴും നമ്മൾ കാലാങ്കിക്കാരെ അവഗണിക്കുകയാണ് ചെയ്യുന്നത്. ഇനി ആ ഒരു ഞാൻ പറഞ്ഞില്ലേ നേരത്തെ ഈ ഉളുക്കലിൽ നിന്ന് നമ്മളിവിടെ വന്നു കഴിഞ്ഞ് വെച്ചിട്ട് ചെയ്ത് ആ സമയത്ത് നമ്മൾ എല്ലാവരും ഒത്തൊരുമയോട് കൂടിയാണ് നമ്മൾ ആ ഒരു ഇതിനു വേണ്ടി പോയത്. അപ്പം അപ്പോഴും നമുക്കൊരു പ്രതീക്ഷയുണ്ടായിരുന്നു കാലാങ്കിക്ക് റോഡ് കിട്ടും എന്നൊരു സംവിധാനം. ഇപ്പം ഇതാണ് അവസ്ഥ. ഇതിലൊക്കെ എന്ന് പറഞ്ഞാൽ നാട്ടുകാർക്കുള്ള നല്ലൊരു പ്രതിഷേധം എന്ന് പറഞ്ഞാൽ അവർക്ക് വേറൊന്നും ചെയ്യാൻ പറ്റത്തില്ല. കാരണം വോട്ടെടുപ്പിൽ മാത്രമേ അവർക്ക് എന്തെങ്കിലും ചെയ്യാൻ പറ്റുള്ളൂ. 5 കൊല്ലം വരെ അവർ വെയിറ്റ് ചെയ്യണം. ഇനി വരുന്ന തെരഞ്ഞെടുപ്പിൽ എന്തെങ്കിലും വ്യത്യാസം ആൾക്കാർ, എൻ്റെ ഒരു അഭിപ്രായം ഞാൻ അന്നും പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഈ വോട്ട് ഒന്നെങ്കിൽ നോൾട്ടയ്ക്കോ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്തു കഴിഞ്ഞാൽ മാത്രമേ ഈ ഇതിൻ്റെ നേതൃത്വത്തിലുള്ള ആൾക്കാർക്കും മനസ്സിലാകണല്ലോ നമ്മൾ മനുഷ്യരാണ്, നമുക്ക് എങ്ങനെയൊക്കെ പ്രതികരിക്കാൻ പറ്റുന്നു. ആകെ നമുക്ക് പ്രതികരിക്കാൻ പറ്റുന്നൊരൊറ്റ അവസരമേ ഉള്ളൂ, വോട്ടെടുപ്പ് മാത്രം, ഇലക്ഷൻ മാത്രം.
ഇലക്ഷൻ മാത്രം. ഇപ്പോൾ ഇലക്ഷന് ഇപ്പം ഇനി അധിക സമയമില്ല ഒരു ഇലക്ഷൻ വരാൻ വേണ്ടിയിട്ട്.
തീർച്ചയായും. ഇനി പിന്നെ ഞങ്ങളെ ചെറുപ്പക്കാരെല്ലാം കൂടെ വേറൊരു ആലോചനയും കൂടെ ഉദ്ദേശിക്കുന്നുണ്ട്. നമ്മുടെ കാലാങ്കി എന്ന് പറയുന്ന സ്ഥാനത്തിന് നമ്മുടെ ഒരു സ്ഥലത്തിനെ ഒറ്റപ്പെടുത്തുകയാണല്ലോ ഇവരെല്ലാവരും കൂടെ ചെയ്യുമ്പോൾ. അപ്പം നമ്മൾ ഉദ്ദേശിക്കുന്ന ഈ കർണാടക ഫോറസ്റ്റിനോട് ചേർന്നാണല്ലോ നമ്മൾ കർണാടകത്തോട് ചേർന്ന്. അപ്പം നമ്മളെല്ലാം ഉദ്ദേശിക്കുന്ന കർണാടക ഗവൺമെൻറ്റിലേക്ക് ഒരു റിക്വസിഷൻ അയച്ച് നമ്മൾ കാലാങ്കിയെ കർണാടകത്തിലേക്ക് ചേർക്കാൻ പറ്റുമോ? കാരണം നമ്മളെ കേരളത്തിലുള്ള ഒരു സ്ഥലത്തും ഇല്ലാത്തൊരു ദുരിതമാണ് നമ്മളിവിടെ അനുഭവിക്കുന്നത്. അപ്പം നമ്മളെ കാലാങ്കിനെ കർണാടകത്തിലേക്ക് മാറ്റി കഴിയുമ്പോൾ കർണാടകക്കാരെങ്കിലും കനിഞ്ഞ് നമ്മളെ രക്ഷപ്പെടുത്താൻ പറ്റുമോ എന്ന് ഒരു കാര്യം കൂടെ ഞങ്ങൾ ചെറുപ്പക്കാരെല്ലാം ആലോചിക്കുന്നുണ്ട്. അതൊക്കെയാണ്.
ഒരു മിനി ഊട്ടി എന്നൊക്കെ പറയുന്ന പോലെ മടിക്കേരിയെ പോലെ നമുക്കിത് മാറ്റിയെടുക്കാൻ പറ്റുമല്ലേ?
തീർച്ചയായും തീർച്ചയായും നമ്മുടെ വിഭവങ്ങളെന്ന് പറഞ്ഞാൽ നമ്മുടെ അത്രയും ഇതുള്ള സ്ഥലങ്ങളാണ്. കാലാങ്കിയിൽ വെള്ളച്ചാട്ടമുണ്ട്, ചെറിയൊരു സീസണായി കഴിഞ്ഞാൽ വെള്ളച്ചാട്ടമുണ്ട്, അങ്ങനെ മറ്റേ വ്യൂ പോയിന്റ് ഉണ്ട്. ഇതൊക്കെ നമുക്ക് ഡെവലപ്പ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് സൂപ്പറാക്കി എടുക്കാവുന്ന ഒരു സ്ഥലമാണ്. പക്ഷേ ഇതിനൊക്കെ ഇനിഷ്യേറ്റീവ് എടുത്ത് ചെയ്യേണ്ട ആൾക്കാർ മാറി നിൽക്കുകയാണ്. എന്ത് ചെയ്യാൻ പറ്റും? നമുക്ക് അവരെ നമുക്ക് ഒന്നും ചെയ്യാൻ പറ്റില്ല, നമുക്കിത് പ്രതികരിക്കാനേ പറ്റുള്ളൂ.
നമ്മളിപ്പോൾ കാലാങ്കി പള്ളിയുടെ മുന്നിലാണ് നിൽക്കുന്നത്. അപ്പോൾ ഒരു നാടിൻ്റെ ഏറ്റവും വലിയ ഐശ്വര്യം എന്ന് പറയുന്നത് ദേവാലയമാണ്. അപ്പോൾ നമ്മോടൊപ്പം ഇപ്പം ശരിയാക്കി തരാം പരമ്പരയിൽ ചേരുന്നത് ബിബിൻ ഇലഞ്ഞിപ്പറമ്പിൽ, ഫാദർ ബിബിൻ ഇലഞ്ഞിപ്പറമ്പിലാണ്. അദ്ദേഹത്തിനോട് തന്നെ നമുക്ക് ചോദിച്ചു നോക്കാം. കാരണം ഇതിൻ്റെ ഈ നമ്മളെ ടൂറിസം മേഖലയുമായി ബന്ധപ്പെട്ട് ഇവിടുത്തെ ഏറ്റവും വലിയ രസകരമായിട്ടുള്ള ഒരു സംഭവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടുത്തെ നാട്ടുകാർ ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്. ആ ചോദ്യം ഇതാണ്: കാലാങ്കി എന്തേ കേരളത്തിലല്ലേ കർണാടകത്തിലാണോ എന്നുള്ളൊരു ചോദ്യമാണ് അവർ ചോദിക്കുന്നത്. കാരണം എന്താണെന്ന് അച്ഛന് എന്താണ് പറയാനുള്ളത്?
ആ ചോദ്യം ഒരു പരിധിവരെ അർത്ഥവത്തായിട്ടുള്ളതാണെന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം എല്ലാവർക്കും അറിയാവുന്ന പോലെ കാലാങ്കി ഉളിക്കൽ പഞ്ചായത്തിലെ കർണാടക വനമേഖലയോട് ചേർന്ന് കിടക്കുന്ന ഒരു കൊച്ചു സുന്ദരമായ ഗ്രാമമാണ്. ഉളിക്കൽ പഞ്ചായത്തിലെ ഏക ടൂറിസ്റ്റ് കേന്ദ്രം എന്ന രീതിയിൽ നമുക്ക് കാണാനുള്ളത് ഒരേ ഒരു ഗ്രാമം എന്ന് പറയുന്നത് കാലാങ്കിയാണ്. അതിൻ്റെ ഭാഗമായിട്ട് പഞ്ചായത്ത് പ്രസിഡന്റ് നേതൃത്വത്തിൽ ഞങ്ങളൊരു ടൂറിസം ത്തിൻ്റെ പ്രവർത്തനങ്ങൾ ഇവിടെ ചെറുതായിട്ട് ആരംഭിച്ചിട്ടുണ്ട്. പക്ഷേ നമ്മൾ നേരിടുന്ന പ്രധാന വെല്ലുവിളി എന്ന് പറയുന്നത് ഗവൺമെൻറ്റിൻ്റേതായിട്ടുള്ള യാതൊരു സ്ഥാപനങ്ങളോ അല്ലെങ്കിൽ അതിൻ്റെ വികസന പ്രവർത്തനങ്ങളോ അത് കാലാങ്കിയിലേക്ക് അതിൻ്റെ പൂർണ്ണതയിലേക്ക് എത്തുന്നില്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നങ്ങളിലൊന്ന്. കാരണം എന്താണെന്ന് ചോദിച്ചാൽ ഞങ്ങൾക്ക് പ്രധാന വിഷയം എന്ന് പറയുന്നത് ഞങ്ങളുടെ ഈ കുട്ടികൾക്ക് പഠിക്കാനുള്ള ഒരു വിദ്യാലയം എന്ന് പറയുന്നത് ഇത് നമ്മുടെ ഏകാധ്യാപക വിദ്യാലയമായ MGLC സ്കൂളാണ് കാലാങ്കി. 20 വർഷത്തോളം പഴക്കമുള്ള ഈ സ്കൂള്, എന്നാൽ അത് വേണ്ട രീതിയിലുള്ള പ്രവർത്തനങ്ങളില്ല. അത് മാത്രമല്ല, അത് നിർത്തലാക്കാനായിട്ടുള്ളൊരു ഓർഡർ വന്നിട്ടുണ്ട്. അതിൻ്റെ ഭാഗമായിട്ട് കോടതിയിൽ നമ്മൾ സ്റ്റേ മേടിച്ചുകൊണ്ടാണ് ഈ സ്കൂൾ മുന്നോട്ടേക്ക് പോകുന്നത്. ഇനി നമുക്കിതിൻ്റെ പ്രധാന പ്രശ്നം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇവിടെ നിന്ന് അടുത്ത LP സ്കൂളിലേക്ക് ചെല്ലണമെങ്കിൽ കുട്ടികൾ 8 കിലോമീറ്ററോളം യാത്ര ചെയ്ത് പോവേണ്ട ഒരു സാഹചര്യമുണ്ട്. അപ്പം അതുകൊണ്ട് തന്നെ നമുക്ക് വളരെ ഇതിൻ്റെ പേരിൽ ഞങ്ങൾ മന്ത്രിമാരെ കണ്ടിട്ടുണ്ട്, നിവേദനങ്ങൾ നൽകിയിട്ടുണ്ട്. ഈ നാട് മൊത്തം 800ഓളം പേര് വസിക്കുന്ന ഒരു സ്ഥലം മൊത്തം എല്ലാവരും ഒപ്പിട്ട് ഒരു നിവേദനം കൊടുത്തിട്ടുണ്ട്. പക്ഷേ എന്നാൽ അതിനൊരു ഫോളോ അപ്പോ അതിന് വേണ്ട ഒരു പരിഗണനയോ ഞങ്ങൾക്ക് കിട്ടുന്നില്ല എന്നുള്ളത് എടുത്തു പറയത്തക്ക രീതിയിലുള്ള കാര്യമാണ്. ഇതുപോലെ തന്നെ ഊട്ടി, കൊടൈക്കനാൽ പോലുള്ള സ്ഥലങ്ങളിലേക്ക് ജനം ഇവിടുന്ന് പോകുന്നൊരു സാഹചര്യമുണ്ട് ടൂറിനൊക്കെ. പക്ഷെ നമുക്കറിയാം അതിനേക്കാളൊക്കെ സുന്ദരമായ വ്യൂ പോയിന്റുകളും എല്ലാമുള്ളൊരു സ്ഥലമാണ്, ടൂറിസം മേഖലയാണ് ഈ കാലാങ്കി എന്ന് പറയുന്നത്. എന്നാൽ അതിനനുസരിച്ചുള്ളൊരു അടിസ്ഥാന വികസനങ്ങളൊന്നും തന്നെയില്ല. പ്രധാനപ്പെട്ട കാര്യം എന്ന് പറഞ്ഞാൽ ഇങ്ങോട്ടേക്ക് എത്തിപ്പെടുക എന്ന് പറയുന്നത് വളരെ ദുർഘടമായൊരു സാഹചര്യമാണ്. പലപ്പോഴും ഞങ്ങൾ അധികൃതരോട് ചോദിച്ചപ്പോൾ ഇങ്ങോട്ടേക്കുള്ള റോഡ് പാസ്സാക്കാനായിട്ട് പറയുമ്പോൾ പാസ്സാക്കി തരാം എന്ന് പറയുന്നുണ്ട് എന്നല്ലാതെ എന്നാൽ അതിനൊരു പൂർണ്ണമായൊരു അതിൻ്റെ പൂർത്തീകരണം നടക്കുന്നില്ല എന്നുള്ളതാണ് ഒരു പരിധിവരെ സത്യമായിട്ടുള്ള കാര്യം. ഇപ്പം ഞങ്ങളുടെ അടുത്ത് വരെ ഞങ്ങളും കൂടി ആവശ്യപ്പെട്ട റോഡാണെങ്കിലും അടുത്ത് മാട്ര എന്ന് പറയുന്ന സ്ഥലം വരെ റോഡ് വന്നു. എന്നാൽ ഇങ്ങോട്ടേക്ക് റോഡ് അനുവദിച്ചിട്ടില്ല. ഇനിയിപ്പോൾ ഇങ്ങോട്ടേക്ക് അനുവദിക്കുക എന്ന് പറയുന്നതും എത്രമാത്രം പ്രായോഗികമാണ് എന്നുള്ളത്. ഇതിൻ്റെ ഫലമായി ഞങ്ങൾ MPയെ പോയി കണ്ടു, MPയുടെ സെക്രട്ടറി ആയിട്ട് സംസാരിച്ചു. അപ്പോൾ പറഞ്ഞത് MP ഫണ്ടിൽ നിന്ന് ഇങ്ങോട്ട് കൊടുക്കണമെങ്കിൽ ഇങ്ങോട്ടേക്കുള്ള റോഡിന് വികസനം വരുമ്പോൾ അതിന് കൂടുതൽ ചിലവ് വരുന്നത് കൊണ്ട് അതും എളുപ്പമല്ല, അങ്ങനെ എഞ്ചിനീയർമാർ പറഞ്ഞത് എന്നാണ് പറയുന്നത്. ചുരുക്കി പറഞ്ഞാൽ ഇത് ചോദിക്കുന്നത് ശരി തന്നെയാണ്, ഞങ്ങൾക്ക് ഒരു അവഗണനയാണോ എപ്പോഴും എന്നുള്ളൊരു ചോദ്യം അത് ഒരു പരിധിവരെ ശരി തന്നെയാണ്. അതിലേറ്റവും പ്രധാന പ്രശ്നമെന്ന് പറയുന്നത് ടവറാണ്. ഞങ്ങൾക്കിവിടെ ഒരു ടവറില്ല, റേഞ്ചില്ല, മൊബൈൽ ടവറില്ല. ഈ പോസ്റ്റ് മോഡേൺ കാലഘട്ടത്തിൽ ഒരു റേഞ്ചില്ലാത്ത സ്ഥലം എന്നൊക്കെ പറയുന്നത് അത് കേരളത്തിൽ വേറെ എവിടെയെങ്കിലും ഉണ്ടോ എന്നുള്ളത് പോലും ഒരു സംശയകരമായ കാര്യമാണ്.
സംശയം
കാരണം അതിൻ്റെ പേര് ഞങ്ങളിങ്ങനെ ജിയോ ടവറുകാരുമൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട് സംസാരിച്ചു, MLA സംസാരിച്ചു. അതിൻ്റെ വർക്കുകളിങ്ങനെ നടക്കുന്നുണ്ടെങ്കിൽ അതൊന്നും എവിടെയും എത്തപ്പെടുന്നതായിട്ട് കാണുന്നില്ല. അപ്പം അധികാരികളുടെ ശ്രദ്ധയ്ക്ക് ഇതൊക്കെ എത്തുകയാണെങ്കിൽ അത് വളരെ നല്ല കാര്യമായിട്ട് കണക്കാക്കുകയാണ്. അതുപോലെ ഞങ്ങളുടെ ഈ റോഡിൻ്റെ കാര്യം, പിന്നെ പ്രധാന പ്രശ്നം ഇവിടെ ഒരു പ്രാഥമികാരോഗ്യ കേന്ദ്രമില്ല.
ഇല്ല
800ഓളം പേര്, പ്രത്യേകിച്ച് ഈ ഉരുൾപൊട്ടൽ അതുപോലെ മറ്റു പ്രതിസന്ധികളൊക്കെ നടക്കുന്ന ഒരു സ്ഥലമാണ്. വന്യമൃഗങ്ങളുടെ ആക്രമണം നിരന്തരമാണ്. കാരണം പല സ്ഥലങ്ങളും ഇപ്പം നമ്മൾ കണ്ടല്ലോ വയനാട്ടിലെ ആന ചവിട്ടി കൊന്ന കേസൊക്കെ, അതുപോലെ ആവർത്തിക്കാൻ സ്ഥലമുള്ളൊരു സ്ഥലമാണ് ഈ കാലാങ്കി.
കാലാങ്കി
ആവർത്തിക്കാതിരിക്കട്ടെ, അതിനുള്ള സാധ്യതയുള്ള സ്ഥലങ്ങളാണ്. കാരണം ആന എല്ലാം എപ്പോഴും ഇറങ്ങി വന്ന് കൃഷി നശിപ്പിക്കുന്നു. ജനങ്ങൾ ഇവിടുന്ന് അതിൻ്റെ ഭാഗമായിട്ട് കുറച്ച് പേരൊക്കെ ഇറങ്ങിപ്പോകുന്നു. വേറൊരു കാര്യമുണ്ട്, ഞങ്ങൾ ഇവിടുന്ന് ഇറങ്ങിപ്പോകുമ്പോൾ ഇതൊക്കെ പിന്നീട് വനമായിട്ട് വരും. ഈ ഉളിക്കൽ പ്രദേശം പോലുള്ള സ്ഥലങ്ങളെല്ലാം തന്നെ കാട്ടും പ്രദേശത്ത് അക്രമം നേരിടുന്ന ഒരു പ്രദേശമായിട്ട് മാറും. അതൊക്കെ ഒരു പ്രധാന വെല്ലുവിളികളാണ്. അതുകൊണ്ട് ഈ കർണാടകയോട് ചേർന്ന് കിടക്കുന്ന, ഈ ഫോറസ്റ്റിനോട് ചേർന്ന് കിടക്കുന്ന ഞങ്ങൾക്ക് വേണ്ട ഒരു പരിഗണന നൽകണം എന്ന് തന്നെയാണ് അധികാരികളോട് ഞങ്ങൾക്ക് പറയാം. ആരോടും ഒരു എതിർപ്പോ അങ്ങനെയൊന്നുമല്ല ഉദ്ദേശിക്കുന്നത്. ഞങ്ങളുടെ ഒരു യാചനയായിട്ട് ഇതിനെ വേണമെങ്കിൽ കാണണം, അപേക്ഷയായിട്ട് ഇതിനെ കാണണം എന്ന് നാട്ടുകാർക്ക് ചെയ്തു കൊടുക്കാൻ പറ്റുന്നൊരു നന്മയായിരിക്കും. സാധാരണക്കാരായ ആൾക്കാരാണ് ഇവിടെ താമസിക്കുന്നത്. അവർക്ക് അതുപോലെ തന്നെ നമുക്ക് അത് ഞാൻ പറഞ്ഞു പറഞ്ഞ അതാണ്.
അതുപോലെ തന്നെ പ്രാഥമികാരോഗ്യ കേന്ദ്രത്തിൻ്റെ ഒരു പ്രശ്നമാണ്
ഇപ്പം ഇങ്ങനെ പ്രശ്നങ്ങൾ സംഭവിക്കുമ്പോൾ ഒരു പ്രാഥമിക ആരോഗ്യ കേന്ദ്രം നമുക്കിവിടെ ഇല്ല, ഒരു ഹെൽത്ത് സെൻറ്ററോ ഒന്നും നമുക്കിവിടെ ഇല്ല. ഇവിടെ നിന്ന് ഉളിക്കലേക്ക് പോകേണ്ട ഒരു എന്ത് വന്നാലും അവിടെ ചെല്ലണം, 10 കിലോമീറ്റർ 15 കിലോമീറ്റർ ദൂരം ചെല്ലണം, അല്ലെങ്കിൽ പുറവേലെത്തണം, അങ്ങനെ കുറേ ദൂരമുണ്ട് ഇവിടെ നിന്ന്. പക്ഷെ നമുക്കൊരു ആരോഗ്യ കേന്ദ്രം ഇവിടെ തരേണ്ടത് ആവശ്യകതയാണ്. ഇതൊക്കെയാണ് ഞങ്ങൾക്ക് പ്രധാനമായിട്ടും പറയാനായിട്ടുള്ളത്.
പ്രധാനമായിട്ട് അച്ഛൻ പറയാനുള്ളത്.
Thank you.
അപ്പോൾ ഓക്കെ അച്ഛാ, thank you. അപ്പോൾ ഞങ്ങൾ ആരംഭിച്ചത് ഇവിടെ നിന്നാണ്, കാലാങ്കി പള്ളിയുടെ മുന്നിൽ നിന്നാണ് നമ്മൾ ആരംഭിച്ചത്. അപ്പോൾ ഞങ്ങൾ ഇന്ന് പോകുമ്പോൾ നമ്മൾ കണ്ടത് നമ്മുടെ ഇന്ന് പഠനവുമായി ബന്ധപ്പെട്ട് കാലാങ്കിയിൽ എടൂർ സ്കൂളിൽ നിന്നുള്ള വിദ്യാർത്ഥികൾ ഉൾപ്പെടെ ഇവിടെ ഇന്ന് പഠനവുമായി ബന്ധപ്പെട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഇവിടുത്തെ ആവശ്യം, ബിബിൻ അച്ഛൻ ഉൾപ്പെടെ ഇവിടുത്തെ നാട്ടുകാരുടെ ആവശ്യം ഇതാണ്.
ഇവിടെ ഒരു പ്രാഥമിക ആരോഗ്യ കേന്ദ്രമില്ല, നല്ലൊരു റോഡില്ല, അതേപോലെ തന്നെ നല്ല ഒരു മൊബൈൽ ഫോണിന് റേഞ്ചില്ല. അങ്ങനെ ഒട്ടനവധി പ്രശ്നങ്ങളാണ് വർഷങ്ങളായിട്ട് കാലാങ്കിയിലെ ജനങ്ങൾ അനുഭവിക്കുന്നത്. അതിന് ഇപ്പോൾ ഇവരുടെ ആദ്യം തന്നെ ഇവർ ഉന്നയിക്കുന്ന ഒരു ചോദ്യമുണ്ട്, കാലാങ്കി എന്തേ കേരളത്തിലല്ലേ കർണാടകത്തിലാണോ എന്നുള്ളൊരു ചോദ്യമുണ്ട്. ആ ചോദ്യമാണ് ഈ പ്രാവശ്യത്തെ പരമ്പരയിൽ 41-ാമത്തെ എപ്പിസോഡിൽ AJ NET ഇപ്പോൾ ശരിയാക്കി തരാം എന്ന് പറയുന്ന പരമ്പരയിൽ മുന്നോട്ട് വയ്ക്കുന്നത്. അപ്പോൾ ഇവരുടെ ഏറ്റവും വലിയ ആവശ്യം എന്ന് പറയുന്നത് ഇവിടുത്തെ ഒരു പ്രാഥമികാരോഗ്യ കേന്ദ്രം, അതേപോലെ തന്നെ നല്ലൊരു റോഡ്, അതേപോലെ തന്നെ മൊബൈൽ ടവറിൻ്റെ പ്രശ്നങ്ങൾ എല്ലാം പ്രശ്നങ്ങൾ ഉന്നയിച്ചുകൊണ്ട് ഇവർ നിരവധി അധികൃതരുടെ മുന്നിൽ പോയപ്പോൾ ഇപ്പം ശരിയാക്കി തരാം, ഇപ്പം ശരിയാക്കി തരാം എന്നാണ് അവർ പറഞ്ഞിരിക്കുന്നത്.
ഇനിയും പറയുന്നത് ഇപ്പം തന്നെ ശരിയാക്കി തരാമെന്നാണ്.
ഇനിയെങ്കിലും ഇനിയും പറയുന്നത് ഇപ്പം തന്നെ ശരിയാക്കി തരാം എന്നാണ്. അപ്പോൾ നമ്മുടെ പരമ്പരയുടെ പേരും ഇപ്പം ശരിയാക്കി തരാം എന്നാണ്. അപ്പോൾ ഇത് കാണുന്ന അധികൃതർ ഇപ്പം ശരിയാക്കി തരാമെന്ന് പറഞ്ഞു പോയാൽ പോരാ, ശരിയാക്കും എന്നുള്ള പ്രതീക്ഷയിൽ കാലാങ്കി നാട്ടുകാരോടൊപ്പം ക്യാമറമാൻ ഡോളമി മുണ്ടാരനോടൊപ്പം ശ്രീവേഷ്കർ, AJ NET NEWS.